ആയിരം വർഷങ്ങൾക്കിപ്പുറം ഭൂമിയിലേക്ക് എത്തിപ്പെടുന്ന ഒരച്ഛനും മകനും. മനുഷ്യവാസം ഇല്ലാതായ പിന്നെ എന്തായിരിക്കും ഭൂമിയുടെ അവസ്ഥ? അവിടെ ആ അച്ഛനും മകനും എന്തെല്ലാം പ്രതിസന്ധികൾ നേരിടേണ്ടി വരും? രണ്ടായിരത്തി പതിമൂന്നിൽ റിലീസായ സ്കൈഫൈ സർവൈവൽ ത്രില്ലർ മൂവിയായ ആഫ്റ്റർ എർത്ത് ആണ് നമ്മളിത് നോക്കാൻ പോകുന്നത്. മനുഷ്യൻ തന്റെ ദുഷ്പ്രവർത്തികളാൽ ഭൂമിയെ നശിപ്പിക്കുന്നതിന് മുമ്പ് ഭൂമി ഒരു സ്വർഗം തന്നെയായിരുന്നു. മനുഷ്യരുടെ സ്വാർത്ഥതയും അഹങ്കാരവും മൂലം ഭൂമി മനുഷ്യർക്ക് വാസയോഗം അല്ലാതായി മാറി. അങ്ങനെ ആയിരം വർഷങ്ങൾക്ക് മുമ്പ് ഗ്ലോബൽ മിലിറ്ററിയുടെ പ്രയത്നത്തോടെ മനുഷ്യർക്ക് താമസിക്കാൻ പറ്റിയ മറ്റൊരു ഗ്രഹം കണ്ടെത്തി, നോവ പ്രൈം. പക്ഷെ അവിടെ എത്തിച്ചേർന്ന മനുഷ്യർക്ക് അവിടെ ഒരു കൂട്ടം എതിരാളികളുണ്ടായിരുന്നു, ഉർസ എന്ന് വിളിക്കുന്ന ഏലിയൻസ്. അന്നു മുതൽ ഇതുവരെ മനുഷ്യവർഗം ഉർസകളോട് പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ഉർസകളോട് പോരാടാനായി ഒരുപാട് പോരാളികളെ അവർ പരിശീലിപ്പിച്ചെടുത്തിരുന്നു. അവരാണ് റേഞ്ചേഴ്സ്. സത്യത്തിൽ ഈ ഉർസകൾക്ക് കാഴ്ചശക്തിയില്ല. മനുഷ്യന്റെ ഉള്ളിലെ ഭയം എന്ന വികാരത്തെ സെൻസ് ചെയ്താണ് ഉർസ തന്റെ എതിരാളിയെ തിരിച്ചറിയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു യോഗ്യനായ റേഞ്ചർ എന്നാൽ ഭയം ഇല്ലാത്തവൻ എന്നാണ് അർത്ഥം. പിന്നീട് കാണുന്നത് കാട്ടിൽ അവശനിലയിലായിരിക്കുന്ന ഒരു കുട്ടിയാണ്. ഇവന്റെ പേരാണ് കത്തായി. ഇവൻ എന്ത് സംഭവിച്ചു എന്നറിയാൻ നമുക്കൊരു മൂന്ന് ദിവസം പിന്നിലേക്ക് പോവാം. ഇവിടെ നോവ പ്രൈമിൽ റേഞ്ചറിനെ തിരഞ്ഞെടുക്കുന്നതിനായിട്ടുള്ള കേഡറ്റ് സെലക്ഷൻ നടക്കുകയാണ്. കത്തായി നന്നായി പെർഫോം ചെയ്യുന്നുണ്ടെങ്കിലും ഇനിയും പ്രയത്നിക്കാനുണ്ടെന്ന് പറഞ്ഞ് അവന്റെ കമാൻഡർ അവനെ അയോഗ്യനാക്കി തീർക്കുകയാണ്. കത്തായി റിക്വസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ടെങ്കിലും കമാൻഡിംഗ് ഓഫീസർ അയാളുടെ തീരുമാനത്തിൽ നിന്നും വിട്ടുമാറുന്നില്ല. കത്തായിയുടെ അച്ഛനായ സൈഫർ റേഞ്ചേഴ്സിന്റെ കമാൻഡറാണ്. അവിടെ ഉള്ളതിൽ വെച്ച് ബുദ്ധി കൊണ്ടും ശക്തി കൊണ്ടും ഏറ്റവും ധീരനായ യോദ്ധാവ്. ഫൈനൽ സെലക്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നെന്ന് ചോദിക്കുമ്പോൾ തനിക്ക് സെലക്ഷൻ കിട്ടിയില്ല എന്ന് കത്തായി തന്റെ അച്ഛനോട് പറയുകയാണ്. നീ ഇനിയും പരിശ്രമിക്കാനുണ്ടെന്നും അതുകൊണ്ടാണ് കമാൻഡിംഗ് ഓഫീസർ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്നും പറയുന്ന സൈഫറിനോട് കത്തായി ശബ്ദമുയർത്തുന്നുണ്ട്. കത്തായിയുടെ ശബ്ദം ഉയരുമ്പോൾ തന്നെ സൈഫർ അവനെ തടയുന്നുണ്ട്. അവരുടെ രണ്ടുപേരുടെയും സംസാരത്തിൽ നിന്നും പെരുമാറ്റത്തിൽ നിന്നും മനസ്സിലാവുന്നത് ഒരു അച്ഛൻ എന്നതിലുപരി സൈഫർ ഒരു കമാൻഡിംഗ് ഓഫീസറായി തന്നെയാണ് തന്റെ മകന്റെ അടുത്തും പെരുമാറുന്നത് എന്നാണ്. അന്ന് രാത്രി ഭാര്യയോട് സംസാരിക്കുന്ന സൈഫർ താൻ നാളെ മറ്റൊരിടത്തേക്ക് പോവുകയാണെന്നും അത് തന്റെ അവസാന ദൗത്യമാണെന്നും ശേഷം താൻ റിട്ടയർ ചെയ്യാൻ പോകുന്നു എന്നുള്ള കാര്യം അവളെ അറിയിക്കുകയാണ്. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും യോഗ്യനായ ഒരു റേഞ്ചറാണ് നിങ്ങൾ. ഒരു റേഞ്ചർ എന്നതിലുപരി ഒരു അച്ഛനാവാൻ നിങ്ങൾ ഇതുവരെ ശ്രമിച്ചിട്ടില്ല. കത്തായി ഓരോ ദിവസവും പരിശ്രമിക്കുന്നത് അവന്റെ അച്ഛനെ പോലെ ആയിത്തീരാനാണ്. അവന്റെ മുന്നിലുള്ള റോൾ മോഡൽ അവന്റെ അച്ഛനാണ്. പക്ഷെ നിങ്ങൾക്കാവട്ടെ അവനെ ഇതുവരെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. എന്റെ സഹോദരിയുടെ മരണത്തിന് കാരണം അവനാണെന്നുള്ള ചിന്തയാണ് അവന്റെ മനസ്സ് മുഴുവൻ. അവനെ അത് ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. അവനിപ്പോ ഒരു റേഞ്ചറിനെക്കാളും ഉപരി അവന്റെ അച്ഛന്റെ സ്നേഹം ആഗ്രഹിക്കുന്നു. ഭാര്യയുടെ വാക്കുകൾ കേൾക്കുന്ന സൈഫറിന് തനിക്ക് തെറ്റുപറ്റിയതായി മനസ്സിലാവുന്നുണ്ട്. ഇതേ തുടർന്ന് സൈഫർ നാളെ പോകാനിരിക്കുന്ന ദൗത്യ സംഘത്തിനൊപ്പം കത്തായി കൂടി വരാനായിട്ട് ആവശ്യപ്പെടുകയാണ്. അവന്റെ ജീവിതത്തിൽ അവൻ ഇതുവരെ അങ്ങനെ ഒരു യാത്ര നടത്തിയിട്ടില്ല. ഇത് കേൾക്കുന്ന കത്തായിക്ക് വളരെയധികം സന്തോഷമാവുകയാണ്. പിറ്റേന്ന് പോവാനായി തയ്യാറെടുക്കുന്ന കത്തായിക്കും സൈഫറിനും മുന്നിലേക്ക് കഴിഞ്ഞ രക്ഷാദൗത്യത്തില് സൈഫറെ രക്ഷിച്ച ഒരു റേഞ്ചർ വരികയാണ്. തന്റെ ഒരു കാല് ആ അപകടത്തോടു കൂടി നഷ്ടപ്പെട്ടെങ്കിലും അദ്ദേഹം ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് തന്നെ രക്ഷിച്ച തന്റെ ദൈവത്തെ സല്യൂട്ട് ചെയ്യുകയാണ്. ഇത് കാണുന്ന കത്തായിക്ക് തന്റെ അച്ഛനെ ഓർത്ത് ഒരുപാട് അഭിമാനം തോന്നുകയാണ്. അങ്ങനെ അച്ഛനും മകനും കൂടെ കുറച്ച് ക്രൂവും കൂടെ ചേർന്ന് തങ്ങളുടെ സ്പേസ് ഷിപ്പിൽ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള യാത്ര തുടങ്ങുകയാണ്. ഒരുപാട് സമയം വേണ്ടിവരുന്ന യാത്രയായതുകൊണ്ട് തന്നെ എല്ലാവരും ഉറങ്ങിപ്പോകുന്നുണ്ടെങ്കിലും കത്തായിക്ക് മാത്രം ഉറക്കം വരുന്നില്ല. എന്റെ സീറ്റിൽ നിന്ന് എണീച്ച് സ്പേസ് ഷിപ്പ് മുഴുവൻ ഒന്ന് ചുറ്റിക്കാണാനായി പോവുകയാണ് അവൻ. റെസ്ട്രിക്റ്റഡ് ഏരിയ എന്ന് എഴുതി വെച്ചിരുന്ന ഒരു മുറിയിൽ കത്തായി കയറുന്നതും അവൻ അവിടെ ഉർസയുടെ മുട്ട കാണുകയാണ്. അത് കാണുമ്പോൾ തന്നെ കത്തായിയുടെ മനസ്സിൽ ഭയം വന്ന് നിറയുകയാണ്. അതെന്തെന്ന് വെച്ചാൽ അവന്റെ ചേച്ചിയെ കൊന്നതും ഒരു ഉർസയാണ്. അങ്ങനെ അവിടെ ഭയന്ന് നിൽക്കുന്ന കത്തായിയെ അവിടെ ഉണ്ടായിരുന്ന റേഞ്ചേഴ്സിൽ ചിലര് ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കുകയും കളിയാക്കുകയും ചെയ്യുകയാണ്. ഈ സമയം മയക്കത്തിൽ നിന്ന് എണീക്കുന്ന സൈഫറിന് എന്തോ ഒരു പന്തികേട് തോന്നുന്നുണ്ട്. അങ്ങനെ സ്പേസ് ഷിപ്പ് നിരീക്ഷിച്ചു നോക്കുന്ന സൈഫറിന് എന്തോ ഒരു പ്രത്യേക വൈബ്രേഷൻ ഫീൽ ചെയ്യാണ്. തുടർന്ന് കത്തായിക്ക് അടുത്തേക്ക് എത്തുന്ന സൈഫർ അവനോട് സീറ്റിൽ പോയി ഇരിക്കാനായിട്ടും മറ്റുള്ള റേഞ്ചേഴ്സിനോട് കാർഗോ സംരക്ഷിക്കാനായിട്ടുള്ള ഓർഡർ കൊടുക്കുകയാണ്. സീറ്റിന് പിന്നിലുള്ള ഒരു ലൈഫ് സ്യൂട്ട് ചൂണ്ടിക്കാട്ടി അത് ധരിക്കാനായിട്ട് സൈഫർ കട്ടായിയോട് പറയുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് കോപ്പറ്റിലേക്ക് ചെല്ലുന്ന സൈഫർ തനിക്കൊരു വൈബ്രേഷൻ തോന്നിയെന്നും ഒരു ചുഴലിക്കാറ്റ് ഉടനെ തന്നെ നമുക്കടുത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ടെന്നും പറയുകയാണ്. സിസ്റ്റം ഇതുവരെ അങ്ങനെ ഒരു വാണിംഗ് തന്നിട്ടില്ല എന്ന് പറഞ്ഞ് ആ പൈലറ്റ് വാ അടയ്ക്കുമ്പോഴേക്കും അത് ആ സ്പേസ് ഷിപ്പിൽ നിന്ന് വാണിംഗ് വരികയാണ്. അങ്ങനെ കൊടുങ്കാറ്റിൽ പെട്ടുപോകുന്ന സ്പേസ് ഷിപ്പിലേക്ക് ഒരുപാട് ഉൽക്കാ കഷ്ണങ്ങൾ മറ്റും വന്ന് ഇടിക്കുകയാണ്. പോയാൽ സ്പേസ് ഷിപ്പ് മുഴുവനായി തകരുമെന്ന് മനസ്സിലാവുന്ന സൈഫർ ഉടനെ തന്നെ ഒരു വേം ഹോൾ ക്രിയേറ്റ് ചെയ്യാനും അതിലൂടെ അപ്പുറത്ത് കടക്കാനുമായിട്ടുള്ള ഒരു ഓർഡർ പൈലറ്റ്സിന് കൊടുക്കുകയാണ്. വേം ഹോളിലൂടെ അപ്പുറത്തെത്തിയ സ്പേസ് ഷിപ്പ് വളരെ മോശപ്പെട്ട അവസ്ഥയിലായിരുന്നു. ഉടനെ തന്നെ ഏതെങ്കിലും ഒരു ഗ്രഹത്തിൽ ലാൻഡ് ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെ അവർക്ക് തൊട്ടടുത്തുള്ള ഒരു ഗ്രഹം കണ്ടുപിടിക്കുകയും അങ്ങോട്ടേക്ക് ലാൻഡ് ചെയ്യാനായി സൈഫർ പറയുകയും ചെയ്യാണ്. ഇതൊരു ക്വാറന്റൈൻ ചെയ്ത ഗ്രഹമാണെന്നും ഇവിടെ മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റിയ സാഹചര്യം അല്ലെന്നും പൈലറ്റ് പറയുന്നുണ്ടെങ്കിലും വേറെ വഴിയില്ലാതെ അവിടെ തന്നെ ലാൻഡ് ചെയ്യിക്കാൻ സൈഫർ പറയുകയാണ്. അവർ ലാൻഡ് ചെയ്യാൻ പോകുന്നത് വേറെ എവിടേക്കുമല്ല, വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മനുഷ്യർ ഉപേക്ഷിച്ചു പോയ ഭൂമിയിലേക്കാണ്. ഇതെല്ലാം കണ്ട് പേടിച്ചിരിക്കുന്ന കത്തായി തന്റെ അച്ഛനെ വിളിച്ച് നിലവിളിക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് എത്തുന്ന സൈഫർ അവനെ ആശ്വസിപ്പിക്കാൻ നോക്കുകയാണ്. അപ്പോഴാണ് സ്പേസ് ഷിപ്പിന്റെ ഒരു സൈഡ് തകരുന്നതും സൈഫർ ഒരിടത്തേക്ക് തെറിച്ചു പോകുന്നത്. ഓൾറെഡി ഡാമേജ്ഡ് ആയ സ്പേസ് ഷിപ്പ് ഭൂമിയിൽ ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നതോടെ രണ്ടായി പിളർന്ന് രണ്ടിടത്തായി വീഴുകയാണ്. ഒരുപാട് സമയത്തിന് ശേഷം പിന്നീട് കണ്ണു തുറക്കുന്ന കത്തായി കാണുന്നത് തകർന്ന നിലയിലുള്ള സ്പേസ് ഷിപ്പിനെയാണ്. കൂടെ ഉണ്ടായിരുന്നവരിൽ ചിലര് മരിച്ചു കിടക്കുന്നതും അവൻ കാണുന്നുണ്ട്. തന്റെ അച്ഛനെ അന്വേഷിക്കുന്ന കത്തായി അവശ നിലയിൽ അദ്ദേഹത്തെ കണ്ടെത്തുകയാണ്. ബോധം വരുന്ന സൈഫർ കമ്മ്യൂണിക്കേഷൻ ഡിവൈസിലൂടെ ആരെങ്കിലും ജീവനോടെ ഉണ്ടെങ്കിൽ റിപ്പോർട്ട് ചെയ്യാൻ പറയുന്നുണ്ടെങ്കിലും ആരുടെയും പ്രതികരണമില്ല. എന്ന് വെച്ചാൽ അവര് രണ്ടുപേരും അല്ലാതെ മറ്റാരും ഇപ്പൊ ജീവനോടെ ഇല്ല. പെട്ടെന്ന് ഉർസയുടെ മുട്ടയെക്കുറിച്ച് ഓർക്കുന്ന സൈഫർ അത് ചെന്ന് നോക്കാനായി കത്തായിയോട് പറയുന്നുണ്ടെങ്കിലും സ്പേസ്ഷിപ്പ് രണ്ടായി തകർന്നാണ് വീണിട്ടുള്ളതെന്നും അതിന്റെ മറ്റൊരു ഭാഗം മറ്റെവിടെയാണ് വീണിട്ടുള്ളതെന്നും എവിടെയാണ് അതുള്ളതെന്നും പറയുകയാണ്. കേട്ട സൈഫർ മുകളിലത്തെ കോപ്പറ്റ് ചെന്ന് അവിടെ ഒരു ബോക്സിനകത്തുള്ള ബീക്കൺ എന്നൊരു ഡിവൈസ് എടുത്തുകൊണ്ട് വരാൻ കത്തായിയോട് പറയുകയാണ്. ഈ ബീക്കൺ എന്ന ഡിവൈസ് വെച്ച് ഇവിടെ ഭൂമിയിലുണ്ടെന്നുള്ള സിഗ്നൽ ഇവരെ അന്വേഷിച്ചു വരുന്ന രക്ഷാദൗത്യത്തിന് കൊടുക്കാൻ കഴിയും. കത്തായി അത് നിന്ന് എടുത്തുകൊണ്ട് വന്ന് നോക്കുമ്പോഴാവട്ടെ അത് മൊത്തത്തിൽ പൊട്ടിയ അവസ്ഥയിലായിരുന്നു. പിന്നീട് കത്തായി സൈഫറിനെ ഒരു വിധത്തിൽ ലിഫ്റ്റ് ചെയ്ത് കോപ്പറ്റിലേക്ക് കൊണ്ടെത്തിക്കുകയാണ്. സൈഫർ അവിടുത്തെ ഡിവൈസൊക്കെ ആക്ടിവേറ്റ് ആക്കുന്നുണ്ട്. അവിടുത്തെ ഡിവൈസുമായിട്ട് കത്തായിയുടെ സ്യൂട്ടൊക്കെ കണക്ട് ചെയ്യുന്നുണ്ട്. അതുവഴി കത്തായുടെ ചുറ്റും എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് കാണാനും കേൾക്കാനും അവിടെ ഇരുന്നുകൊണ്ട് സൈഫറിന് കഴിയും. കൂടാതെ അവന്റെ ശരീരത്തെ ഹാർട്ട് ബീറ്റും അവന്റെ ദേഹത്ത് എന്തെങ്കിലും മുറിവ് പറ്റിയ അതൊക്കെ സൈഫറിന് ട്രാക്ക് ചെയ്യാൻ സാധിക്കും. ഇതൊന്നും അല്ലാതെ ഈ സ്യൂട്ടിനൊരു പ്രത്യേകതയുണ്ട്. ഇപ്പോൾ റെഡ് നിറത്തിലുള്ള ഈ സ്യൂട്ട് ഏതെങ്കിലും എനിമീസ് അടുത്തെത്തുമ്പോഴേക്കും ബ്ലാക്ക് കളറിലാവുകയും അല്ലാതെ ശരീരത്തിന് എന്തെങ്കിലും വയ്യാത്ത അവസ്ഥ വന്നാൽ വൈറ്റ് കളറാവുകയും ചെയ്യും. ഇതെല്ലാം ആദ്യമായിട്ട് കാണുന്ന കത്തായി എന്റെ അച്ഛൻ എന്താണ് ഈ ചെയ്യുന്നതെന്ന് അറിയാതെ നോക്കി നിൽക്കുകയാണ്.
കത്തായി, എന്റെ രണ്ട് കാലുകളും ഒടിഞ്ഞിട്ടുണ്ട്. അതിലൊന്നിന് നല്ല രീതിയിലുള്ള പരിക്കുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് നടക്കാൻ സാധിക്കില്ല. നമ്മളിവിടെ തുടരുന്ന ഓരോ നിമിഷവും നമ്മുടെ ജീവൻ ആപത്തിലാണ്. നീ കൊണ്ടുവന്ന ബീക്കൺ ഡിവൈസ് പൊട്ടിയ അവസ്ഥയിലായിരുന്നു. അതുണ്ടായിരുന്നെങ്കിൽ നമുക്ക് സഹായത്തിന് ആളെ വിളിക്കായിരുന്നു. പൊട്ടി വീണ സ്പേസ് ഷിപ്പിന്റെ മറ്റേ ഭാഗത്ത് ഒരു ബീക്കൺ ഡിവൈസ് കൂടിയുണ്ട്. ഞാനത് ട്രാക്ക് ചെയ്ത് നോക്കിയപ്പോ ഇവിടെ നിന്ന് നൂറ് കിലോമീറ്റർ അപ്പുറത്തേക്ക് ദാ ഇവിടെയാണ് അതുള്ളത്. കത്തായി, നീ പോയി അത് എടുത്തിട്ട് വരണം. അതല്ലാതെ നമുക്ക് മുന്നിൽ ഇനി വേറെ വഴിയില്ല. ഇത് കേൾക്കുന്ന കത്തായിയുടെ മുഖം മാറുന്നത് കാണുമ്പോൾ തന്നെ അറിയാം അവന്റെ ഉള്ളിൽ എത്രയധികം പേടിയുണ്ടെന്ന്. ഈ സ്ഥലം ഏതാണെന്ന് നിനക്ക് മനസ്സിലായോ എന്ന് സൈഫറിന്റെ ചോദ്യത്തിന് ഇല്ല എന്നവൻ മറുപടി പറയാണ്. ഇത് ഭൂമിയാണെന്നും ആയിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് മനുഷ്യർ ഈ ഗ്രഹം ക്വാറന്റൈൻ ചെയ്തതാണെന്നും പറയുകയാണ്. കത്തായി, ഇവിടെ നീ വെക്കുന്ന ഓരോ ചുവടുകളിലും അപകടം പതിയിരിക്കുന്നുണ്ട്. കൂടാതെ ഓക്സിജൻ ലെവൽ ഇവിടെ വളരെ കുറഞ്ഞിട്ടാണുള്ളത്. ദാ ഇതാണ് ഫിൽട്രേഷൻ ഇൻഹേലേഴ്സ്. ഇത് കഴിച്ചാൽ ശ്വസിക്കുന്നതിന് നിനക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷേ ഇത് നീ നന്നായി സൂക്ഷിക്കണം. കാരണം നിനക്ക് അവിടെ പോയി വരാനായി ആറ് ഇൻഹേലേഴ്സ് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ തന്നെ അതിലൊരു ഇൻഹേലർ അവനെ കൊണ്ട് സൈഫർ കഴിപ്പിക്കുന്നുണ്ട്. കത്തായി, പിന്നെ നീ മനസ്സിലാക്കിയിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ക്രാഷ് ലാൻഡിംഗ് സംഭവിച്ച സമയത്ത് ഒന്നെങ്കിൽ ആ മുട്ട നശിച്ചിട്ടുണ്ടാവണം, ഇല്ലെങ്കിൽ ആ മുട്ട വിരിഞ്ഞ് ഉർസ പുറത്തു വന്നിട്ടുണ്ടാവും. ഈ രണ്ട് കാര്യങ്ങളിൽ എന്ത് സംഭവിച്ചാലും അത് നേരിടാൻ നീ തയ്യാറായിരിക്കണം. ആ ബീക്കൺ ഡിവൈസ് നീ കൊണ്ടുവന്നില്ലെങ്കിൽ നമുക്ക് മരണമല്ലാതെ വേറെ വഴിയില്ല. നീ പേടിക്കണ്ട കത്തായി, നിന്റെ ഈ സ്യൂട്ടിലൂടെ നിനക്ക് കാണാനും കേൾക്കാനുമായി പോലും പറ്റാത്ത കാര്യങ്ങൾ കാണാനും കേൾക്കാനും ഇവിടെ ഇരുന്നുകൊണ്ട് എനിക്ക് കഴിയും. നീ ചെയ്യേണ്ടത് ഞാൻ പറയുന്നത് അനുസരിക്കുകയാണ്. പിന്നെ ഒരു കാര്യം കൂടി, നീ എടുക്കുന്ന ഓരോ തീരുമാനവുമാണ് നമ്മൾ ജീവിക്കണോ മരിക്കണോ എന്ന് നിശ്ചയിക്കുന്നത്. കത്തായിയുടെ ഉള്ളിൽ ഭയം വന്ന് നിറയുന്നുണ്ട്. എങ്കിലും മനസ്സില്ലാ മനസ്സോടെ തന്റെ അച്ഛൻ തന്ന ആയുധമായിട്ട് അവൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. തന്റെ മകനെക്കുറിച്ച് ഓർത്ത് ഉള്ളിൽ ഒരുപാട് വേദന ഉണ്ടെങ്കിലും അതൊന്നും പുറത്തു കാണിക്കാതെ ആ മനുഷ്യൻ സമയോചിതമായ തീരുമാനം എടുക്കുകയാണ്. പുറത്തിറങ്ങിയ കത്തായിയോട് മുട്ടുകുത്തി നിന്ന് ഭൂമിയെ ഒന്ന് ഫീൽ ചെയ്യാനും മനസ്സിനെ ഒന്ന് ശാന്തമാക്കാനും സൈഫർ പറയുന്നുണ്ട്. അത് ചെയ്യുന്ന കത്തായിയോട് എന്താണ് തോന്നുന്നതെന്ന് സൈഫർ ചോദിക്കുമ്പോൾ തനിക്ക് ഭാരം തോന്നുന്നു എന്ന് അവൻ പറയുകയാണ്. ഭൂമിയുടെ ഗ്രാവിറ്റേഷണൽ പുള്ള് നമ്മുടെ സ്ഥലത്തെക്കാളും വ്യത്യാസമാണെന്നും അതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നതെന്നും അവനെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. അവിടെ നിന്ന് യാത്ര തുടങ്ങുന്ന കത്തായി ഒരു മല കയറി ചെല്ലുന്നത് തന്നെ ഒരു സുന്ദരമായ കാഴ്ചയിലേക്കാണ്. കൂട്ടം കൂടി പാറി പറന്ന് നടക്കുന്ന കിളികളും ഒരുപാട് മാടുകളും പച്ചപ്പ് നിറഞ്ഞ ഭൂമിയും മനുഷ്യരില്ലാത്ത ആ ഭൂമിയുടെ സൗന്ദര്യം ആസ്വദിച്ച് നിൽക്കുകയാണ് കത്തായി. അവനിലൂടെ അതൊക്കെ സൈഫറും കാണുന്നുണ്ട്. എന്തായാലും നോവ പ്രൈമിൽ ഇതൊന്നും ഉണ്ടാവാനുള്ള സാധ്യതയില്ല. അതേസമയം തന്നെ സൈഫർ ആവട്ടെ ആ ഉർസയെ ട്രാക്ക് ചെയ്യാനായിട്ട് കുറച്ച് ഡ്രോൺസ് റിലീസ് ചെയ്യാണ്. കൂടാതെ കാല് പരിശോധിച്ച് നോക്കുന്ന സൈഫറിന് അവിടെ ഒരു വലിയ ഒടിവ് തന്നെ കാണുകയാണ്. ഒരുപാട് രക്തവും പോയിട്ടുണ്ട്. അസഹനീയമായ വേദന ഉണ്ടെങ്കിലും സൈഫർ പെയിൻ കില്ലർ കഴിക്കുന്നില്ല. കാരണം അത് കഴിക്കുകയാണെങ്കിൽ ഉറങ്ങിപ്പോവും. അങ്ങനെയായാൽ പിന്നെ കത്തായിയെ ഗൈഡ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു വിധത്തിൽ ആ വേദനയും കടിച്ചു പിടിച്ചിരിക്കുകയാണ് ആ മനുഷ്യൻ. തുടർന്ന് സൈഫർ കത്തായിയോട് അവന്റെ കയ്യിലുള്ളതാണ് കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് എന്നും ഇതിലൂടെയാണ് നമ്മൾ സംസാരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇത് നീ സൂക്ഷിക്കണമെന്നും പറയുകയാണ്. കൂടാതെ സന്ധ്യ ആവുന്നത് കൂടി ഭൂമിയിലെ ടെമ്പറേച്ചർ ലോ ആവും. തണുപ്പ് കൂടുന്നതും ഇവിടെ ചുറ്റുമുള്ള എല്ലാം ഫ്രീസ് ആവാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ സന്ധ്യയ്ക്ക് മുമ്പ് നീ ഏതെങ്കിലും ഹോട്ട്സ്പോട്ടുകൾ കണ്ടെത്തണം. ഗുഹയോ പാറയെടുക്കോ പോലെയുള്ള എന്തെങ്കിലും. സൈഫറിന്റെ മുറിവിൽ നിന്ന് ഒരുപാട് രക്തം പോകുന്നുണ്ട്. അങ്ങനെ വയ്യാത്ത അവസ്ഥയിലിരിക്കുന്ന സൈഫറിന് തന്റെ മകളുടെ ഓർമ്മകൾ ഓരോന്നായി വരികയാണ്. കത്തായി ആവട്ടെ താൻ ഇതുവരെ കാണാത്ത ഭൂമിയും പച്ചപ്പും ആസ്വദിച്ച് നടക്കുകയാണ്. അപ്പോഴാണ് അവന്റെ സ്യൂട്ടിന്റെ കളർ പെട്ടെന്ന് ബ്ലാക്ക് ആയിട്ട് മാറുന്നത്. പേടിക്കുന്ന കത്തായി ഉടൻ തന്നെ തന്റെ അച്ഛനെ വിളിക്കുകയാണ്. സൈഫർ നോക്കുമ്പോഴാവട്ടെ എന്തോ ഒന്ന് അവന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത് ഒരു കുരങ്ങ്. അവൻ ഇതുവരെ ഒരു കുരങ്ങിനെയും കാണാൻ വഴിയില്ല. അതുകൊണ്ട് തന്നെ അവൻ അതിനെ കണ്ട് വല്ലാതെ പേടിക്കുന്നുണ്ട്. പേടിക്കണ്ട, ശാന്തനാവ്, അതിനൊന്നും ചെയ്യരുതെന്ന് സൈഫർ പറയുന്നുണ്ടെങ്കിലും പേടി വന്നാ പിന്നെ നമ്മുടെ കത്തായിയെ പിടിച്ചാ കിട്ടില്ല. തറയിലുണ്ടായിരുന്ന ഒരു കല്ലെടുത്ത് അവൻ ആ കുരങ്ങിന്റെ തലക്കെറിയാണ്. ഏറെ കിട്ടുന്ന കുരങ്ങാവട്ടെ നീ എന്നെ എറിയുമല്ലേ, നിന്നെ ഞാൻ ഇപ്പൊ കാണിച്ചു തരാടാ എന്ന പോലെ തന്റെ കുടുംബക്കാരെ മുഴുവൻ വിളിക്കുന്നുണ്ട്. അങ്ങനെ ആ കുരങ്ങുകളെല്ലാം കൂടി കത്തായിക്ക് ചുറ്റും കൂടുന്നുണ്ട്. ഒരു കുരങ്ങിന് പകരം ഇപ്പൊ ഒരു കൂട്ടം കുരങ്ങുകളെ കാണുന്ന കത്തായി പേടിച്ചരണ്ട് നിൽക്കുന്നുണ്ട്. അടുത്ത് തന്നെ ഒരു പുഴയുണ്ടെന്നും അങ്ങോട്ടേക്ക് ഓടി രക്ഷപ്പെടാനും സൈഫർ പറയുന്നതിനെ തുടർന്ന് തന്റെ ജീവനും കൈ പിടിച്ച് കത്തായി ഓടടാ ഓട്ടം ഓടുകയാണ്. അങ്ങനെ പുഴയിൽ ചാടി അപ്പുറത്തേക്ക് എത്തുന്ന കത്തായി കുരങ്ങുകളുടെ അടുത്തുനിന്ന് രക്ഷപ്പെടുന്നുണ്ടെങ്കിലും തന്റെ മനസ്സിന്റെ പേടിയെ തുടർന്ന് വീണ്ടും ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. നീ വെറുതെയാണ് ഓടുന്നത്, ഓട്ടം നിർത്താനായിട്ട് സൈഫർ പറയുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാതെ വീണ്ടും ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഒരു വിധത്തിൽ സൈഫർ കത്തായിയെ സമാധാനിപ്പിച്ച് നിർത്തുന്നുണ്ട്. ഇതേ സമയം തന്നെ കത്തായിയുടെ സ്യൂട്ടിന്റെ കളറ് വെള്ളയായിട്ട് ചേഞ്ച് ആവുകയാണ്. അവന്റെ ശരീരത്ത് ഏതോ വിഷാംശം കടന്നിട്ടുണ്ടെന്ന് മനസ്സിലാവുന്ന സൈഫർ ഉടൻ തന്നെ അവനോട് എന്താണെന്ന് പരിശോധിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ നോക്കുന്ന കത്തായി ആവട്ടെ തന്റെ കയ്യിലൊരു ഒച്ചിരിക്കുന്നതായിട്ട് കാണുകയാണ്. അതിനെ എടുത്ത് അവൻ കളയുന്നുണ്ടെങ്കിലും അതിന്റെ വിഷം ഉള്ളിൽ ചെന്നതുകൊണ്ട് തന്നെ അവന്റെ മുഖമെല്ലാം വല്ലാതെ വിയർത്ത് അവൻ അവശ നിലയിലാവുകയാണ്. കയ്യിലുള്ള മെഡിക്കൽ കിറ്റിലെ ഇഞ്ചക്ഷൻ സൈഫർ പറഞ്ഞതിൽ പ്രകാരം അവൻ നെഞ്ചിലേക്ക് കുത്തിവെക്കുകയാണ്. അങ്ങനെ ആ വിഷത്തിന്റെയും മരുന്നിന്റെയൊക്കെ എഫക്റ്റ് കൊണ്ട് കത്തായി കുറച്ചു നേരം അവിടെ കിടന്ന് മയങ്ങുകയാണ്. മകനെ പറ്റി ഓർത്ത് സൈഫറിന് ഒരുപാട് വിഷമമുണ്ടെങ്കിലും കമാൻഡിംഗ് ഓഫീസറായി എല്ലാം ഒരു ഓർഡർ കൊടുക്കുന്ന പോലെയാണ് സൈഫർ അവനോട് പെരുമാറുന്നത്. വൈകുന്നേരം ആകുമ്പോഴേക്കും സൈഫർ കത്തായി വിളിച്ചുണർത്തുകയാണ്. സമയം വൈകിയെന്നും പത്ത് കിലോമീറ്റർ അപ്പുറത്ത് ഒരു ഹോട്ട്സ്പോട്ട് ഉണ്ടെന്നും ഉടനെ തന്നെ അങ്ങോട്ട് പോകാനും പറയുകയാണ്. അതേസമയം തന്നെ കാലിലേറ്റ വലിയ പരിക്കിനെ തുടർന്ന് കാലിന്റെ രക്തോട്ടം നിലയ്ക്കുന്ന സൈഫർ ഒരു പൈപ്പ് ഉപയോഗിച്ച് രക്തം പമ്പ് ചെയ്യിക്കുകയാണ്. വേദന കടിച്ചു പിടിച്ചിരിക്കുന്ന സൈഫർ ഇടയ്ക്കൊക്കെ മയങ്ങാൻ തുടങ്ങുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ മനോധൈര്യം കൊണ്ട് പിടിച്ചിരിക്കുകയാണ്. ഇതേ സമയം തന്നെ തന്റെ മകളോടും കുടുംബത്തോടും ഒപ്പമുള്ള നല്ല നിമിഷങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് വരികയാണ്. ഹോട്ട്സ്പോട്ടിലെത്തുന്ന കത്തായിയോട് ഓക്സിജൻ ലെവൽ കുറവായതുകൊണ്ട് തന്നെ ഇൻഹേലർ എടുക്കാൻ പറയുമ്പോഴാണ് കത്തായി കയ്യിലുള്ള ബാഗ് തുറന്നു നോക്കുന്നത്. അതിലുണ്ടായിരുന്ന ഇൻഹേലറിൽ രണ്ടെണ്ണം ഓൾറെഡി പൊട്ടിയ അവസ്ഥയിലായിരുന്നു. അതിൽ നിന്ന് ഒരെണ്ണം അവ എടുക്കുന്നുണ്ടെങ്കിലും ബാക്കി എത്രയുണ്ടെന്നുള്ള സൈഫറിന്റെ ചോദ്യത്തിന് നാലെന്ന് കള്ളം പറയുകയാണ്. ഇന്ന് രാത്രി അവിടെ വിശ്രമിക്കുന്ന കത്തായി തന്റെ അച്ഛനോട് ഉർസയുമായുള്ള അദ്ദേഹത്തിന്റെ ആദ്യ ഏറ്റുമുട്ടൽ എങ്ങനെയായിരുന്നെന്ന് ചോദിക്കുകയാണ്. ഞാൻ തനിച്ചായിരുന്നു. ഭയം കൊണ്ട് അതിൽ നിന്നും രക്ഷപ്പെടാൻ ഞാൻ ഓടി ഒളിച്ചുകൊണ്ടേയിരുന്നു. അതിന്റെ ആക്രമണം കൊണ്ട് എന്റെ ഷോൾഡറിൽ മാരകമായിട്ടുള്ള പരിക്കുണ്ടായി. അതിന്റെ കൈകൊണ്ട് തന്നെ ഞാൻ മരിക്കുമെന്ന് എനിക്ക് ഉറപ്പായപ്പോ അങ്ങനെയുള്ളൊരു മരണമല്ല എനിക്ക് വേണ്ടതെന്ന് ഞാൻ മനസ്സിലുറപ്പിച്ചു. അന്ന് അവിടെ വെച്ച് എന്റെ ഉള്ളിലെ ഭയമില്ലാതായി. അതോടെ ആ ജീവിക്ക് എന്നെ കാണാൻ പറ്റാതെ ആവുകയും എനിക്കതിനെ കൊല്ലാനും സാധിച്ചു. കത്തായി, ഭയം എന്നാൽ അത് വെറുമൊരു മിഥ്യയാണ്. നമ്മുടെ മനസ്സിൽ നമ്മൾ തന്നെ സൃഷ്ടിച്ചെടുക്കുന്ന വെറുമൊരു ഇമാജിനേഷൻ. അതിനപ്പുറം ഭയം എന്നുള്ളത് ഒരിക്കലും റിയൽ അല്ല. പക്ഷെ റിയൽ ആയിട്ടുള്ള ഒന്നുണ്ട്, അപകടം. പിറ്റേന്ന് രാവിലെ യാത്ര തുടരുന്ന കത്തായി കാണുന്നത് വളരെ ക്രൂരമായ രീതിയിൽ ആക്രമിക്കപ്പെട്ട് മരിച്ചു കിടക്കുന്ന ഒരു കൂട്ടം കുരങ്ങുകളെയാണ്. അത് കണ്ടപ്പോ തന്നെ സൈഫറിന് ഉർസയാണ് അവരെ ആക്രമിച്ചതെന്ന് മനസ്സിലാവുകയാണ്. സൈഫറിന്റെ അവസ്ഥ കൂടുതൽ കൂടുതൽ മോശമായി വന്നുകൊണ്ടേയിരിക്കുകയാണ്. തനിക്ക് വയ്യാതിരിക്കുന്ന കാര്യമൊന്നും അദ്ദേഹം തന്റെ മകനോട് പറയുന്നില്ല. ഇനി എങ്ങോട്ട് പോകണമെന്നറിയാതെ നമ്മുടെ കത്തായി അങ്ങനെ ഒരു വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് നിൽക്കുകയാണ്. ഇൻഹെയിലർ എത്ര ബാക്കിയുണ്ടെന്ന് സൈഫർ ചോദിക്കുമ്പോൾ വീണ്ടും അവൻ കള്ളം പറയുന്നുണ്ട്. ആ സമയത്ത് അവന്റെ ഹാർട്ട് ബീറ്റ് നോക്കുന്ന സൈഫറിന് അവൻ കള്ളം പറയുന്നതായിട്ട് മനസ്സിലാവുകയാണ്. ഇൻഹെയിലറിന്റെ കേസ് തന്നെ കാണിക്കാനായിട്ട് സൈഫർ പറയുന്നുണ്ട്. വേറെ വഴിയൊന്നുമില്ലാതെ കത്തായി അത് ഓപ്പൺ ചെയ്ത് കാണിക്കുമ്പോഴേക്കും രണ്ടെണ്ണം മാത്രമേ ബാക്കിയുള്ളൂ. അത് രണ്ടെണ്ണം മാത്രം വെച്ച് ബാക്കിയുള്ള ദൂരം കവർ ചെയ്യാൻ പറ്റുമെന്ന് സൈഫർ നോക്കുമ്പോഴാവട്ടെ നേരത്തെ തീരുമാനിച്ച വഴിയിൽ കൂടി പോയാൽ അത് നടക്കില്ല. പകരം ആ വെള്ളച്ചാട്ടം ചാടി സ്കൈ ഡൈവ് ചെയ്തു പോയാൽ പെട്ടെന്ന് എത്താൻ കഴിയും. അത് കത്തായിയോട് സൈഫർ പറയുന്നുണ്ടെങ്കിലും അവന്റെ ഉള്ളിലെ ഭയത്തെ നന്നായി സൈഫറിനെ അറിയുന്നതുകൊണ്ടും മിഷൻ ക്യാൻസൽ ചെയ്ത് തിരിച്ചു വരാനായിട്ടുള്ള ഓർഡർ കൊടുക്കുകയാണ്. ഇത് കേൾക്കുന്ന കത്തായി ആവട്ടെ അവന്റെ ചേച്ചിയുടെ ഓർമ്മയിലേക്ക് പോവുകയാണ്. കുഞ്ഞായിരിക്കുന്ന കത്തായിയെ അവന്റെ ചേച്ചി ഒരു സെക്യൂരിറ്റി കേജിനകത്താക്കി പുറത്തേക്ക് വരരുതെന്നുള്ള ഓർഡർ കൊടുത്തിട്ടാണ് ഉർസയുടെ മുന്നിലേക്ക് പോകുന്നത്. അന്ന് അവന്റെ ചേച്ചിയെ അവന്റെ കൺമുന്നിൽ വെച്ച് തന്നെ ഉർസ കൊലപ്പെടുത്തുകയും ചെയ്യുകയാണ്. തന്റെ ചേച്ചി മരിച്ചപ്പോ തനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള കുറ്റബോധമാണ് ഇന്നും കത്തായിയെ അലട്ടുന്നത്. നീ നിന്നെ കൊണ്ട് പറ്റാവുന്ന പരമാവധി ശ്രമിച്ചുവെന്നും ഇപ്പൊ നിനക്ക് തിരിച്ചു വരാനായിട്ടുള്ള ഓർഡർ ഞാൻ തരാണെന്നും സൈഫർ പറയുകയാണ്. നിങ്ങൾ എന്റെ കമാൻഡർ അല്ല, കൂടാതെ ഞാൻ നിങ്ങളെ റേഞ്ചറും അല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ പറഞ്ഞ ഓർഡർ അനുസരിക്കേണ്ട കാര്യവും ഇല്ല. നിങ്ങളിപ്പോ തരുന്ന ഈ ഓർഡർ പോലെ ആ കേജിൽ നിന്നും പുറത്തു വരരുതെന്ന് അന്ന് അവളും എനിക്കൊരു ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. എന്റെ മുന്നിൽ വെച്ച് അവളെ മരിച്ചപ്പോഴും എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങളും അവിടെ ഉണ്ടായിരുന്നില്ല, നിങ്ങൾക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഞാൻ പേടിച്ച് തിരിച്ചോടുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് വെറുതെയാണ്. ഇതൊക്കെ പറയുന്ന കത്തായുടെ ഹാർട്ട് ബീറ്റ് നല്ല രീതിയിൽ കൂടുന്നതായി സൈഫർ കാണുന്നുണ്ട്. തന്റെ മകൻ എത്രമാത്രം വേദന അനുഭവിക്കുന്നെന്ന് അതിൽ നിന്നും അദ്ദേഹത്തിന് മനസ്സിലാവുകയാണ്. ദേഷ്യത്തിലും വിഷമത്തിലും നിൽക്കുന്ന കത്തായി ആ മലമുകളിൽ നിന്ന് താഴേക്കെടുത്ത് ചാടുകയാണ്. സൈഫർ വേണ്ടാന്ന് പറയുന്നുണ്ടെങ്കിലും അവൻ അതൊന്നും കേൾക്കുന്നില്ല. അങ്ങനെ ചാടുന്ന കത്തായുടെ സ്യൂട്ടിലെ ഡൈവിംഗ് മോഡ് ആക്ടിവേറ്റ് ആകുന്നുണ്ട്. അവൻ അങ്ങനെ സ്കൈ ഡൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവന്റെ പിന്നിലായിട്ട് എന്തോ വരുന്നതായിട്ട് സൈഫർ കാണുന്നത്. പിന്നിൽ എന്തോ ഉണ്ടെന്നുള്ള കാര്യം ഉടൻ തന്നെ സൈഫർ അവന് വാണിംഗ് കൊടുക്കുന്നുണ്ട്. കത്തായി നോക്കുമ്പോഴതാ തന്നെക്കാളും നാലിരട്ടി വലിപ്പമുള്ളൊരു കഴുകൻ. കത്തായി രക്ഷപ്പെടാനായിട്ട് പരമാവധി ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒരു ഘട്ടത്തിൽ അവനെ അത് പിടിക്കുകയാണ്. ഇതോടെ സൈഫറിന് കത്തായുമായിട്ടുള്ള എല്ലാ കമ്മ്യൂണിക്കേഷനും നഷ്ടമാവുകയാണ്. ഒരു കഴുകൻ കുഞ്ഞു വന്ന് കൊത്തുമ്പോഴാണ് കത്തായി കണ്ണു തുറക്കുന്നത്. അവൻ നോക്കുമ്പോഴാവട്ടെ അവൻ ആ കഴുകന്റെ കൂട്ടിലാണുള്ളത്. അതും ഒരു വലിയ മരത്തിന് മുകളിൽ. പുറത്തിറങ്ങാനുള്ള വഴി കത്തായി നോക്കുന്നുണ്ടെങ്കിലും അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഈ കഴുകന്റെ കുട്ടികളെ പിടിക്കാനായിട്ട് ഒരു കൂട്ടം സിംഹങ്ങൾ വരുന്നത്. ഈ ജീവിയെ പൂർണ്ണമായി ഒരു സിംഹം എന്ന് പറയാൻ പറ്റില്ല, ഹൈനയുടെയും പെൺസിംഹത്തിന്റെയും ഒരു മിക്സ്. അങ്ങനെ വന്ന ആ ജീവികളിൽ ചിലരെ അമ്മ കഴുകൻ കൊത്തി ഓട്ടിക്കുന്നുണ്ട്. കൂട്ടിലേക്ക് കയറി വന്ന് കുഞ്ഞുങ്ങളെ ആക്രമിക്കാൻ ശ്രമിക്കുന്നവരിൽ ചിലരെ കത്തായും കൈകാര്യം ചെയ്യുന്നുണ്ട്. ഉള്ളിലെ ഭയം കുറച്ചൊക്കെ മാറ്റിവെച്ച് കത്തായി അവരോട് നന്നായി പോരാടുന്നുണ്ട്. എതിർത്ത് നിൽക്കാൻ പറ്റാതെ ആ ജീവികളൊക്കെ അവിടെ നിന്ന് പോകുന്നുണ്ടെങ്കിലും കഴുകന്റെ കുഞ്ഞുങ്ങളെല്ലാം മരിച്ചിട്ടുണ്ടായിരുന്നു. താഴേക്ക് ഇറങ്ങി വരുന്ന കത്തായി കാണുന്നതാവട്ടെ തന്റെ കുഞ്ഞുങ്ങൾക്കരികിലിരുന്ന് കരയുന്ന അമ്മ കഴുകനെയാണ്. അങ്ങനെ മുന്നോട്ട് നടക്കുമ്പോഴാണ് തന്റെ കയ്യിൽ നിന്നും ആ കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് നഷ്ടമായി എന്നുള്ള സത്യം കത്തായി അറിയുന്നത്. അതേസമയം ആ ഡ്രോൺസ് ഒക്കെ ഉപയോഗിച്ച് സൈഫർ തന്റെ മകനെ തിരയാണ്. അവനെ കണ്ടുകിട്ടുന്നില്ലെങ്കിലും പകരം അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട രണ്ട് റേഞ്ചർമാരെ ഉർസ കൊന്നതായിട്ട് കാണുകയാണ്. ഇതുകൂടി കാണുന്ന സൈഫറിന് തന്റെ മകനെ ഓർത്തുള്ള ടെൻഷൻ കൂടുകയാണ്. കത്തായി ആവട്ടെ സന്ധ്യ ആയതോടുകൂടി ഒരു ഗുഹ കണ്ടെത്തി അങ്ങോട്ടേക്ക് കയറുകയാണ്. അവിടെ വെച്ചവൻ പറക്കുന്ന പാമ്പിനെയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നീ എങ്ങോട്ട് പോകണമെന്നറിയാതിരിക്കുന്ന അവൻ ആ ഗുഹയുടെ ചുമരില് അച്ഛൻ പറഞ്ഞു തന്ന വഴിയും സ്ഥലങ്ങളും പിന്നെ ഏകദേശം ഒരു ഊഹം വെച്ച് താൻ ഇപ്പോ ഉള്ള സ്ഥലമൊക്കെ കണക്ക് കൂട്ടി ഒരു മാപ്പ് തയ്യാറാക്കുകയാണ്. ആ മാപ്പിലെ ഐഡിയ വെച്ച് അവൻ പിറ്റേന്ന് യാത്ര തുടങ്ങുകയാണ്. ഈ സമയത്തെല്ലാം ഇന്നലെ അവനെ പിടിച്ചോണ്ടുപോയ കഴുകനില്ലേ, അത് അവനെ ഫോളോ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അതിന്റെ കയ്യിൽ പെടാതെ ഒളിച്ചൊളിച്ചാണ് അവൻ പോകുന്നത് തന്നെ. അങ്ങനെ ശ്വാസം മുട്ടുന്ന കത്തായി തന്റെ കയ്യിലുള്ള അവസാന ഇൻഹേലറും കഴിക്കുകയാണ്. പിന്നീട് ഒരു പുഴയ്ക്കരികിൽ എത്തിച്ചേർന്ന അവൻ ഒരു ചെറിയ ചെങ്ങാടം ഉണ്ടാക്കി ആ പുഴയുടെ ഒഴുക്കിനനുസരിച്ച് പോവുകയാണ്. അങ്ങനെ എപ്പോഴോ കത്തായി ഒന്ന് മയങ്ങി പോകുന്നുണ്ട്. തന്റെ ചേച്ചിയെ സ്വപ്നം കണ്ടതോടെയാണ് ഉറക്കത്തിൽ നിന്ന് അവൻ ഞെട്ടി എണീക്കുന്നത്. ചുറ്റും നോക്കുമ്പോഴതാ ആ കഠിനമായ തണുപ്പിൽ മരങ്ങളും ചെടികളും എല്ലാം തണുത്തുറയുന്നുണ്ട്. അവൻ അന്വേഷിക്കുന്നുണ്ടെങ്കിലും തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ പെട്ടെന്ന് അങ്ങനെ ഒരു സ്ഥലം കണ്ടെത്താൻ അവന് കഴിയുന്നില്ല. ശരീരമാകെ മരവിച്ച് തണുത്തുറഞ്ഞ അവസ്ഥയിലാവുന്ന കത്തായി അവിടെ വീണു പോവുകയാണ്. അങ്ങനെ വീഴുന്ന കത്തായിയെ എന്തോ ഒന്ന് എടുത്തോണ്ട് പോകുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. പിന്നീട് കണ്ണു തുറക്കുന്ന കത്തായി കാണുന്നത് താൻ ഏതോ കുഴിയിൽ മരച്ചില്ലകളൊക്കെ കൊണ്ട് മൂടിയ അവസ്ഥയിലായിരിക്കുന്നതാണ്. പുറത്തിറങ്ങി അവൻ കാണുന്നത് ആ കഴുകനെയാണ്. തണുത്ത് മരവിച്ച് കിടന്ന കത്തായിയെ ആ കഴുകൻ എടുത്തോണ്ട് പോയി ഒരു കുഴിയിലാക്കി അതിലേക്ക് മരച്ചില്ലകളും മറ്റുമൊക്കെ മൂടി അതിന്റെ മുകളിലായി കിടന്ന് തന്റെ കുഞ്ഞിനെ പോലെ അവന് ചൂട് കൊടുത്ത് സംരക്ഷിക്കുകയായിരുന്നു ആ കഴുകൻ. പുറത്തിറങ്ങിയ കത്തായി ആ കഴുകനെ വിളിച്ചു നോക്കുന്നുണ്ടെങ്കിലും ഇതിനോടകം തന്നെ ആ കൊടും തണുപ്പിൽ അത് മരിച്ചിട്ടുണ്ടായിരുന്നു. തന്റെ കുഞ്ഞുങ്ങളെ ആക്രമിക്കാനായിട്ട് ആ വന്യജീവികൾ വന്നപ്പോൾ അതിനെ സംരക്ഷിക്കാൻ ശ്രമിച്ചതുകൊണ്ടായിരിക്കാം ആ കഴുകനും അതിന്റെ ജീവൻ ബലി കൊടുത്ത് കത്തായിയെ രക്ഷിച്ചെടുത്തത്. ഇത് കാണുന്ന കത്തായിക്ക് ഒരുപാട് വിഷമാവുന്നുണ്ടെങ്കിലും അവൻ അവന്റെ യാത്ര തുടരുകയാണ്. അങ്ങനെ നടക്കുന്ന കത്തായിക്ക് ശ്വസിക്കാനായി നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. ഇൻഹേലേഴ്സ് ഒന്നും തന്നെ ഇനി ബാക്കിയുമില്ല. അപ്പോഴാണ് ആ സ്പേസ് ഷിപ്പിന്റെ ചെറിയൊരു ഭാഗം അവൻ കാണുന്നത്. അടുത്തുണ്ടായിരുന്ന ഒരു വലിയ മരത്തിൽ കയറി നോക്കുമ്പോൾ ആ സ്പേസ് ഷിപ്പ് അവൻ കണ്ടെത്തുകയാണ്. കത്തായി അങ്ങോട്ടേക്ക് ഓടിച്ചെന്ന ഉടൻ ആദ്യം തന്നെ അതിലുണ്ടായിരുന്ന ഇൻഹേലേഴ്സ് എടുത്ത് കഴിക്കുകയാണ്. അതോടുകൂടി അവൻ ഒരു ആശ്വാസം കിട്ടുന്നുണ്ട്. ആ ഉർസയുടെ മുട്ട ചെന്ന് പരിശോധിക്കുന്ന അവന് ഉർസ പുറത്തു വന്നിട്ടുണ്ടെന്നുള്ള സത്യം മനസ്സിലാവുകയാണ്. അവിടെ മരിച്ച നിലയിലുണ്ടായിരുന്ന ഒരു റേഞ്ചറുടെ കയ്യിൽ നിന്ന് അദ്ദേഹത്തിന്റെ കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് എടുത്ത് കത്തായി തന്റെ അച്ഛനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഇതേ സമയം സൈഫർ ആവട്ടെ തന്റെ മകനെ കുറിച്ച് ഒരു അറിവുമില്ലാതെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് രക്തം വാർന്ന് തളർന്ന അവശ നിലയിൽ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് അദ്ദേഹത്തിന് പെട്ടെന്ന് തന്റെ മകന്റെ ശബ്ദം കേൾക്കുന്നത്. ആദ്യം ഒന്ന് അമ്പരന്ന് പോകുന്നുണ്ടെങ്കിലും അവൻ അവിടെ എത്തിയെന്ന് സൈഫറിന് മനസ്സിലാവുകയാണ്. സൈഫറിന് അവനെ കാണാനും കേൾക്കാനും കഴിയുന്നുണ്ട്. പക്ഷേ സൈഫർ തിരിച്ചു പറയുന്ന കാര്യങ്ങളൊന്നും എന്തോ ഒരു ടെക്നിക്കൽ ഇഷ്യൂ കൊണ്ട് കത്തായിക്ക് കേൾക്കാൻ കഴിയുന്നില്ല. തന്റെ അച്ഛന് തന്നെ കാണാനും കേൾക്കാനും പറ്റുന്നുണ്ടെന്നുള്ള കാര്യം പോലും കത്തായി അറിയുന്നില്ല. ആ ബീക്കൺ ഡിവൈസ് എടുത്ത് സിഗ്നൽ കൊടുക്കാൻ നോക്കുന്നുണ്ടെങ്കിലും എന്തോ പ്രശ്നം കൊണ്ട് അത് നടക്കുന്നില്ല. ആകെ ദേഷ്യവും സങ്കടവും വരുന്ന കത്തായി അവിടെ ഓരോ സാധനങ്ങളൊക്കെ ചവിട്ടി പൊട്ടിക്കുകയാണ്. ഇതെല്ലാം സൈഫറും കാണുന്നുണ്ട്. അവിടെ അടുത്ത് ആ അഗ്നിപർവ്വതം ഉള്ളതുകൊണ്ടാണ് ഡിവൈസ് പ്രവർത്തിക്കാത്തതെന്നും അതിന് തൊട്ടടുത്തുള്ളൊരു മലമുകളിലേക്ക് പോയാൽ അത് പ്രവർത്തിക്കുമെന്നും പറയുന്നുണ്ടെങ്കിലും കത്തായിക്ക് അതൊന്നും കേൾക്കാൻ കഴിയില്ലല്ലോ. ഇപ്പോഴാണ് ആ അച്ഛനും മകനും തമ്മിലുള്ള ഒരു കണക്ഷൻ നമുക്ക് കാണാൻ കഴിയുന്നത്. മുട്ടുകുത്തി നിന്ന് ശാന്തനാവാനായിട്ട് സൈഫർ പറയുമ്പോൾ തന്റെ അച്ഛൻ പറയാറുള്ളത് ആലോചിച്ച് അങ്ങനെ ചെയ്യുന്ന കത്തായി മനസ്സിനെ ഒന്ന് ശാന്തമാക്കുകയാണ്. ആ അഗ്നിപർവ്വതത്തിലേക്ക് നോക്ക് കത്തായി എന്ന് സൈഫർ മനസ്സിൽ പറയുമ്പോൾ തന്നെ കത്തായി അങ്ങോട്ടേക്ക് നോക്കുന്നുണ്ട്. കാര്യം മനസ്സിലായതുപോലെ കത്തായി അങ്ങോട്ടേക്ക് പോകാൻ പോവുകയാണ്. അങ്ങനെ പോകുമ്പോഴാവട്ടെ ഉർസ ആക്രമിച്ചു വന്ന ഒരു റേഞ്ചറെ അവൻ കാണുകയാണ്. നീ പേടിക്കരുത്, നീ പേടിക്കാനായി ഉർസ ഒരുക്കിയ കെണിയാണതെന്ന് സൈഫർ മനസ്സിൽ പറയുന്നുണ്ടെങ്കിലും അത് കണ്ട് പേടിച്ച കത്തായി അവിടെ നിന്ന് ഓടുകയാണ്. അവൻ പേടിക്കുന്നതോടുകൂടി ഉർസയ്ക്ക് അവനെ ട്രാക്ക് ചെയ്യാൻ പറ്റുകയും ഉർസ അവന്റെ പിന്നാലെ വരികയും ചെയ്യാണ്. ആ മല കയറി ഓടുന്ന കത്തായി മലയ്ക്കുള്ളിലെ ഒരു ഗുഹയിലേക്ക് കയറുകയാണ്. ഉർസ തന്റെ മകന്റെ അടുത്തെത്തിയെന്നുള്ള കാര്യം മനസ്സിലാവുന്ന സൈഫർ ഒന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹായനായിരിക്കുകയാണ്. ഇതേ സമയം ആ ഗുഹയ്ക്കുള്ളിൽ വെച്ച് ഉർസ കത്തായി ആക്രമിക്കുകയാണ്. തന്നെ കൊണ്ട് കഴിയാവുന്നതിന്റെ പരമാവധി അതിനെ എതിർത്തു നിൽക്കാനും എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനും കത്തായി ശ്രമിക്കുന്നുണ്ട്. എങ്കിലൊക്കെ മറഞ്ഞിരിക്കാൻ അവൻ നോക്കുന്നുണ്ടെങ്കിലും അവന്റെ ഉള്ളിലെ പേടി സെൻസ് ചെയ്ത് ഉർസ അവനെ ആക്രമിക്കുന്നുണ്ട്. ഇടയ്ക്കൊക്കെ ഏതോ ആസിഡ് അത് അവന്റെ ദേഹത്തേക്ക് തുപ്പുന്നുണ്ട്. കത്തായിയുടെ ഷോൾഡറിലൊക്കെ ആ ആസിഡ് വീണ് മുറിവുണ്ടാവുന്നുണ്ട്. അങ്ങനെ ഒരു വിധത്തിൽ രക്ഷപ്പെട്ട കത്തായി ഒരു പാറയിടുക്കിലൂടെ ആ മലയുടെ മുകളിലേക്ക് കയറാൻ നോക്കുകയാണ്. താഴെ നിന്ന് ആ ഉർസ അവന്റെ കാലെ പിടിച്ച് വലിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും അവൻ ഒരു വിധത്തിൽ മുകളിലേക്ക് എത്തപ്പെടുകയാണ്. ഇതിനിടയിൽ കുറച്ചു നേരം ആ ഉർസ അവിടെ പെട്ടുപോകുന്നുണ്ട്. അതേസമയം സൈഫർ ആവട്ടെ രക്തം വാർന്നൊലിച്ച് തന്റെയും തന്റെ മകന്റെയും മരണം മുന്നിൽ കണ്ട് തളർന്ന് അവിടെ വീഴുകയാണ്. തന്റെ മകന്റെ ഉള്ളിലെ പേടി അറിയാവുന്നത് കൊണ്ട് തന്നെ ഉർസയിൽ നിന്ന് അവൻ രക്ഷപ്പെടാൻ പറ്റില്ല എന്നുള്ള കാര്യം സൈഫർ തിരിച്ചറിയാണ്. മുകളിലേക്ക് എത്തിയ ഉടൻ തന്നെ കത്തായി ആ ബീക്കൺ ഡിവൈസ് ആക്ടിവേറ്റ് ആക്കുകയാണ്. ആ പാറയിടുക്കിൽ നിന്നും പുറത്തു വരുന്ന ഉർസ അവനെ തട്ടി എറിയുകയാണ്. ആ ഡിവൈസ് ആണെങ്കിൽ പാറക്കിടയിൽ ചെന്ന് വീഴുന്നുണ്ട്. നല്ല രീതിയിൽ പരിക്ക് പറ്റുന്ന കത്തായി തന്റെ മരണം തന്റെ കൺമുന്നിൽ കാണുകയാണ്. പേടി എന്നത് വെറും ഒരു ഇമാജിനേഷൻ ആണെന്ന് തന്റെ അച്ഛൻ പറഞ്ഞ കാര്യങ്ങളും അവന്റെ കൺമുന്നിൽ വെച്ച് കൊല്ലപ്പെട്ട അവന്റെ ചേച്ചിയും ഒക്കെ ഒരു നിമിഷം അവന്റെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്. ഈ സമയം ധൈര്യം വീണ്ടെടുത്ത കത്തായി തന്റെ ഉള്ളിലെ പേടി ഇല്ലാതാക്കുകയാണ്. അവന്റെ അടുത്തേക്ക് വരുന്ന ഉർസയാവട്ടെ അവനെ കാണാതെ അവനെ മറികടന്നു പോവുകയും ചെയ്യാണ്. തുടർന്ന് തന്റെ ആയുധം എടുത്ത കത്തായി ഉർസയ്ക്ക് നേരെ നല്ല രീതിയിൽ പോരാടുന്നുണ്ട്. അതിനവനെ കാണാൻ കഴിയാത്തതുകൊണ്ട് തന്നെ അതിനെ ആക്രമിക്കാനും കീഴ്പ്പെടുത്താനും കത്തായിക്ക് അനായാസം സാധിച്ചു. അവനെ ഉർസയെ കീഴടക്കിയത് മരണത്തോട് മല്ലടിച്ചു കിടന്ന അവന്റെ അച്ഛനും കാണുന്നുണ്ട്. പിന്നീട് ആ ബീക്കൺ ഡിവൈസ് എടുത്ത് അവൻ സിഗ്നൽ കൊടുക്കുകയാണ്. തുടർന്ന് അങ്ങോട്ടെത്തിയ രക്ഷാപ്രവർത്തകര് സൈഫറിനെ അവിടുന്ന് രക്ഷിക്കുന്നതാണ് കാണിക്കുന്നത്. നല്ല രീതിയിൽ പരിക്കേറ്റ സൈഫറിനെ അവരൊക്കെ ചേർന്ന് രക്ഷിക്കാൻ നോക്കുകയാണ്. അതേസമയം അങ്ങോട്ടേക്ക് വരുന്ന കത്തായിയെ കണ്ട് അവൻ ആ ഉർസയെ കൊല്ലുന്ന വിഷ്വൽസ് കണ്ട ഒരാൾ ഈ ചെറിയ പയ്യനാണോ അതെന്നും പറഞ്ഞ് അതിശയിച്ച് നോക്കുന്നുണ്ട്. തന്റെ മകനെ കാണുന്ന സൈഫർ ആവട്ടെ അദ്ദേഹത്തിന്റെ വയ്യാത്ത അവസ്ഥയിലും നീറ്റി നിന്ന് തന്റെ മകന്റെ ധൈര്യത്തെ സല്യൂട്ട് ചെയ്യുകയാണ്. തന്റെ മകനെ കൊണ്ട് ഇത്രയൊക്കെ സാധിക്കുമെന്ന് ആ അച്ഛൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഓടിച്ചെന്ന് അച്ഛനെ കെട്ടിപ്പിടിക്കുന്ന കത്തായി തനിക്കൊരു റേഞ്ചർ ആവണ്ടെന്നും ഞാൻ അമ്മയുടെ കൂടെ ജോലി നോക്കിക്കൊള്ളാമെന്നും പറയുകയാണ്. ഇത് കേട്ട് ചിരിക്കുന്ന സൈഫർ ഞാനും അത് തന്നെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നിടത്ത് ഈ സിനിമ അവസാനിക്കുകയാണ്. അച്ഛന്റെയും മകന്റെയും ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായോ? നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഞാൻ എന്തെങ്കിലും മെച്ചപ്പെടുത്താനുണ്ടെങ്കിൽ അത് പറയുകയും വേണം. നിങ്ങളെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ എന്നെ അറിയിക്കണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.